ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് SSR പോസ്റ്റിലേക്ക് ഇപ്പോൾ പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. ഇന്ത്യൻ നേവിയിലേക്ക് സീനിയർ സെക്കൻഡറി റിക്രൂട്ടിലേക്ക് പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഉടനെ ഒരു അപേക്ഷ ഇന്ത്യൻ നേവിയിലേക്ക് തുടങ്ങുമെന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. Invite application from unmarried male candidates ആണ്. അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാരിൽ നിന്നാണ് ഇപ്പോൾ അപേക്ഷകൾ Indian navy വിളിച്ചിട്ടുള്ളത്. As a sailor for the senior secondary recruit in medical ബ്രാഞ്ചസിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. SSR medical assistant പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതും 02/2024 ബാച്ചിലേക്കാണ്. ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 2024-നാണ്. പ്രത്യേകം പറയട്ടെ, അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊരു ജോലിയിൽ കയറണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ടും വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതും സ്ഥിര ജോലിയും കൂടിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നവംബർ 2024-ൽ ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് സെപ്റ്റംബറായി, ഒക്ടോബർ, നവംബർ, ഇനി ഒരു മാസം കൂടി മുമ്പിലുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സെലക്ഷനും കാര്യങ്ങളും എല്ലാ പ്രൊസീജിയറും തീരുന്നതാണ്. അത് മാത്രമല്ല, ഇതിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് വളരെ ചുരുങ്ങിയ സമയമേ അപേക്ഷിക്കാൻ ലഭിക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം തന്നെ ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ വളരെ പെട്ടെന്നായിരിക്കുമെന്നാണ്. സാധാരണ ഒരു അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു മാസത്തിൻ്റെ അടുത്തെങ്കിലും സമയം കിട്ടും. ഇത് അത്ര പോലും ഇല്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും ഞാനിത് പറയുന്നില്ല, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ യോഗ്യതയുള്ളവർക്ക് എന്തുകൊണ്ടും നല്ലൊരു അവസരം തന്നെയാണിത്. അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക്, അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ SC ആവട്ടെ, ST ആവട്ടെ, OBC ആവട്ടെ, ഏത് കാറ്റഗറി ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിൽ ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഏജിൽ റിലാക്സേഷൻ ഇല്ല. എല്ലാവർക്കും ഈ ഒരു ഡേറ്റിലോ അല്ലെ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. ചിലവർ ഏജിൻ്റെ കാര്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. +2 പാസ്സായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. With physics, chemistry, biology, PCB ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. നിങ്ങൾ +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നിർബന്ധമായിട്ടെടുത്ത് പഠിച്ചിരിക്കണം. അത് നിങ്ങൾ 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ PCB ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അഗ്രിഗേറ്റ് ആൻഡ് മിനിമം 40% ഇൻ ഈച്ച് സബ്ജക്റ്റും പറയുന്നുണ്ട്. ഓരോരോ സബ്ജക്റ്റിന് PCBയിലാണ് നിങ്ങൾക്ക് 40% മാർക്കും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഓൾറൗണ്ട് നിങ്ങൾക്ക് ഏകദേശം 50% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മിനിമം 40% മാർക്കെങ്കിലും നിങ്ങളുടെ സബ്ജക്റ്റുകളിൽ വേണമെന്നും കൂടി പറയുന്നുണ്ട്. PCBയിൽ മിനിമം നിങ്ങൾക്ക് 40% മാർക്ക് നിർബന്ധമായിട്ട് വേണം. +2 പാസ്സാകുമ്പോൾ 50% മാർക്ക് വേണം. മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ബേസസ് ഓഫ് +2-ലെ PCBൻ്റെ മാർക്കിൽ. PCBയിൽ മിനിമം നിങ്ങൾക്ക് 40% വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് 90 ഉണ്ടാവാം, 95 ഉണ്ടാവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കായിരിക്കും ആർക്കാണോ ഉള്ളത് അവരെ അതിൻ്റെ ബേസിസിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി വിളിക്കും. സെക്കൻഡ് സ്റ്റേജ് ഫിസിക്കൽ ടെസ്റ്റാണ്. ആദ്യം ഫിസിക്കലാണ് നടക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നേരെ പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റിലാണ്. ആ ഫിസിക്കൽ പാസ്സാവുന്നവർ എന്ത് ചെയ്യും? റിട്ടൺ ടെസ്റ്റിന് വിളിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് നടക്കും, പിന്നെ റിട്ടൺ എക്സാമിനേഷൻ നടക്കും, എന്നിട്ടാണ് മെഡിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യഘട്ടം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത എല്ലാവരെയും ആദ്യം വിളിക്കുന്നത് ഫിസിക്കൽ ടെസ്റ്റിനാണ്. ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 1.6 കിലോമീറ്റർ ഓട്ടം 6.5 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ 20 സ്ക്വാട്ട്സ് ഉണ്ട്, 15 പുഷപ്സ് ഉണ്ട്, ഏകദേശം നിങ്ങൾക്ക് ബാറ്റ്നി സിറ്റപ്സ് ഉണ്ട് 15 എണ്ണം. ഇതാണ് നിങ്ങൾക്ക് ഇതിലുണ്ടാവുക, ഫിസിക്കലിലുണ്ടാവുക. അപ്പോൾ ആ ഒരു ഫിസിക്കൽ പാസ്സാവുന്നവർക്ക് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. റിട്ടൺ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാൻ സാധിക്കും. ഏത് ഭാഷയിൽ വേണമെങ്കിലും എഴുതാൻ സാധിക്കും. ഈ രണ്ട് ഭാഷയിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. English, science, biology and general awareness and reasoning ability എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. ഓഫ് 25 മാർക്ക് ഈച്ച്, ഓരോ സെക്ഷനും 25 മാർക്ക് വെച്ചിട്ടായിരിക്കും നൽകപ്പെടുന്നത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ +2 ബേസിസിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ ഒരു മണിക്കൂറിൻ്റെ പരീക്ഷയായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മേ ബി ഫിസിക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് റിട്ടൺ എക്സാമിനേഷൻ നടത്താനുള്ള സാധ്യത പറയുന്നുണ്ട്. ഇത് മറ്റൊരു സ്റ്റേജ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല. എന്തായാലും അഡ്മിറ്റ് കാർഡ് വരുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്നുണ്ടാവും സെലക്ഷൻ, വളരെ പെട്ടെന്നുണ്ടാവും, അത് നിങ്ങൾ മറക്കേണ്ട. ഉടനെ ഇതിൻ്റെ അപ്ഡേറ്റ്, അതായത് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണം 5 സെൻറ്റിമീറ്റർ. ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ മെയിൻ ആയിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഐസൈറ്റും ബാക്കിയുള്ള വിഷ്വൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ ഒരു നോട്ടീസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ, നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാം. അപേക്ഷ തുടങ്ങിയത് 7 സെപ്റ്റംബർ 2024 മുതലാണ്. 17 സെപ്റ്റംബർ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഒരാഴ്ചക്ക് ശേഷമോ അല്ലെങ്കിൽ ഉടനെ തന്നെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, എല്ലാവർക്കും വരത്തില്ല. അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർക്കാണ് നിങ്ങൾ സെലക്ട് ആയി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജും അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് മറക്കേണ്ട. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. 7 സെപ്റ്റംബർ 2024 ലാസ്റ്റ് ഡേറ്റ്. വളരെ പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.